പിന്നെ കൊച്ചിയിൽ ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ സീരീസ് 3 നമ്മൾ ഇവിടെ ചെയ്തത് നമ്മൾ കഴിഞ്ഞ ഒക്ടോബറിലൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോഴാണല്ലോ നമുക്ക് ആ ദുരന്തങ്ങളുണ്ടായത്. അങ്ങനെ അത് മാറിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ജാനുവരിയിലേക്ക് ഇത് വരുന്നത്. ഇവിടെ ഈ ഒരു കോൺഫറൻസ് എന്ന് പറയുമ്പോൾ ഒരു സാധാരണ മെഡിക്കൽ കോൺഫറൻസ് എന്നതിന് അപ്പുറം നമ്മളുടെ ഡോക്ടർ സമൂഹത്തെയും നേഴ്സ് സമൂഹത്തെയും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളെയും emergency കെയറിലും അവരുടെ നൈപുണ്യ വികസനത്തിലുമൊക്കെ അവരെ കൂടുതൽ പ്രാപ്തരാക്കുന്ന വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു കോൺഫറൻസാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും തന്നെ നമ്മൾ ഈ ഈ ഡിസാസ്റ്ററിൻ്റെ ഒരു ഹാങ് ഓവറിൽ കിടക്കുമ്പോൾ ഇത്രയും ആളുകൾ വരുമ്പോൾ അത് വയനാടിനും കൂടെ ശാസ്ത്രീയമായിട്ടും അല്ലാതെ സോഷ്യലിയും സാമൂഹികമായിട്ടൊക്കെ തന്നെ അതൊരു മുതൽക്കൂട്ടാവും എന്നാണ് നമ്മൾ ഇത് നടക്കുന്നത് അപ്പോൾ എന്ന് കരുതുന്നത്. അതുപോലെ ആസ്റ്റർ emergency നെറ്റ്വർക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ പിന്നെ ആസ്റ്ററിൻ്റെ എല്ലാ emergency ഡിവിഷനും അതിൽ വരുന്നുണ്ട്. കോഴിക്കോട്, കൊച്ചി, കോട്ടക്കൽ, കണ്ണൂർ, then Areekode, Bangalore, പിന്നെ ഹൈദരാബാദ്, ഇതിലെല്ലാത്തിലും emergency ഹെഡുകളും ആ ഡിവിഷനും ചേർന്ന് നടക്കുമ്പോൾ ഈ ആസ്റ്ററിലെ ആളുകൾ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ആശുപത്രിയിൽ നിന്നും both medical colleges, non medical colleges, corporates എല്ലായിടത്തു നിന്നുമുള്ള ഡെലിഗേറ്റ്സാണ് ഈ ഒരു പരിപാടിയിലേക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പരിപാടിയുടെ ഒരു രത്ന ചുരുക്കം. അപ്പോൾ ഇത് ഈ കോൺഫറൻസ് ഇത് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ സയൻറ്റിഫിക് പരിപാടി, സയൻറ്റിഫിക് സെഷനാണ് അതിൻ്റെ ഒരു ജീവൻ എന്ന് പറയുന്നത്. അത് എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടർ ജിനേഷിന്.